നമസ്കാരം. രേണു സുധിക്ക് എൻ്റെ ഒരു മുഖവുര ആവശ്യമില്ല. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, അവരെക്കുറിച്ച് പരദൂഷണം പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ ആളുകൾ പറയുന്നുണ്ട് ശീതൾ നിലവാരമില്ലാത്ത വിഷയങ്ങൾ തിരഞ്ഞെടുക്കരുത്, ശീതളിൻ്റെ നിലവാരം കീപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്, ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളിലും പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളായിരിക്കും തീർച്ചയായും ഉൾപ്പെടുത്തുക. അല്ലാത്ത വിഷയങ്ങൾ ഞാൻ തിരഞ്ഞെടുക്കില്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കഴിഞ്ഞ ദിവസം രേണു സുധി UAE ഒരു ബാറിൽ ഒരു ബാർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബാർ ഡാൻസ് കളിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരാൾ ബാർ ഡാൻസർ ആകുന്നതിൽ എന്താണ് തെറ്റ്? അവരവരുടെ ജോലിയായിരിക്കും ചെയ്യുന്നത്, അതിനെപ്പറ്റി എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചേക്കാം. ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ. ഏറ്റവും ആദ്യമായിട്ട് രേണു സുധിയെ നമ്മൾ കാണുന്നത് സുധിയുടെ ഭാര്യ എന്നുള്ള ലേബലിൽ തന്നെയാണ്. സുധിയുടെ മരണശേഷമാണ് അവർ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. അവരെ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും അവരോട് സഹതാപമായിരുന്നു, സ്നേഹം മാത്രമായിരുന്നു. അതിനുശേഷം അവർ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു. ഒരു ദാസേട്ടൻ കോഴിക്കോടുമായി അവരുടെ ഒരു വീഡിയോ പുറത്തിറങ്ങി. അപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. കാരണം ഇവിടെ മഞ്ജു വാര്യർക്കും കാവ്യമാധവനും ഐശ്വര്യ റായിക്കും മാത്രമൊന്നും അഭിനയിച്ചാൽ പോരാ, എല്ലാവർക്കും അഭിനയിക്കാനുള്ള സാധ്യതകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അവരഭിനയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളിൽ 90% ആളുകളും എൻ്റെ അഭിപ്രായത്തെ പിന്തുണച്ചവരുമാണ്. അതിൽ നിന്നുള്ള അവരുടെ ചേഞ്ച്, ഇതുവരെയുള്ള ഒരു ചേഞ്ച് നമ്മുടെ കൺമുന്നിലായിരുന്നു. അതിനുശേഷം ഞാൻ ഇവരെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞു, രേണു സുധി പെട്ടു, ഈ സോഷ്യൽ മീഡിയയുടെ മായാവലയത്തിൽ അവർ പെട്ടുപോയി. ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വില ഇടിഞ്ഞിടിഞ്ഞ് പൂർണ്ണമായും വിലയില്ലാത്ത അവസ്ഥയിൽ അവർ എത്തിയിരിക്കുകയാണ്. അവർ സ്വയം അവരുടെ മൂല്യം ഇല്ലാതാക്കിയതാണ്. ഈ അവഗണന എന്നൊരു സംഭവം ജീവിത വിജയത്തിനായി പലരും ഉപയോഗിക്കുന്ന ഒരു സൂത്രവിദ്യയാണ് കേട്ടോ. പല കാര്യങ്ങളും അവഗണിച്ചാലേ നമുക്ക് ജീവിത വിജയത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ആ അവഗണനയുടെ പാകം അത് അറിയാതെ പോയതാണ് രേണു സുധിക്ക് പ്രധാനമായിട്ടും സംഭവിച്ച വീഴ്ച. എന്തൊക്കെ അവഗണിക്കണം, ആരെയൊക്കെ അവഗണിക്കണം, എത്ര അവഗണിക്കണം എന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവരും അവരെ പിന്തുണയ്ക്കുന്നു എന്ന് കണ്ടപ്പോൾ അന്ധമായി അവരെടുത്ത് ചാടി. പിന്നീട് ഓരോരുത്തരും എന്തെങ്കിലും പറയുമ്പോൾ അതെന്നെ ബാധിക്കുന്നില്ലല്ലോ, അതെൻ്റെ പ്രശ്നമല്ലല്ലോ, അതെൻ്റെ ദേഹത്ത് പറ്റുന്നില്ലല്ലോ, ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഇതൊന്നും ഞാൻ കെയർ ചെയ്യാറില്ല എന്ന രീതിയിൽ സതുദ്ദേശത്തോടു കൂടി ഉപദേശിച്ചവരെ വരെ അവർ അവഗണിച്ചു. നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വരെ അവർ അവഗണിച്ചു, കണ്ടില്ലെന്ന് വെച്ചു. അവരിന്നിപ്പോൾ UAE പോയി ഒരു ബാർ ഡാൻസറായിട്ട് അവരെ നമ്മൾക്ക് കാണേണ്ട അവസ്ഥയിലെത്തി. അത് ഒരു അധപ്പതിച്ച അവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് എനിക്ക് ഇവരുടെ കാര്യത്തിൽ പറയേണ്ടി വരും. കാരണം അവരൊരു നർത്തകിയല്ല, ഒരു പ്രൊഫഷണൽ ഡാൻസർ അല്ല, ആക്ട്രസ് അല്ല, ഒന്നുമല്ല.
അവർക്ക് ഏവിയേഷനുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ അവർ ചെയ്തിട്ടുണ്ട്, നേഴ്സിംഗ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തൊഴിലിന് ഇപ്പോഴും സാധ്യതയുള്ള, ഒന്ന് ശ്രമിച്ചാൽ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് ഒരു ജോലിക്ക് സാധ്യതയുള്ള ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ തനിക്ക് കിട്ടിയ പബ്ലിസിറ്റി അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് എന്നതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത രീതിയിൽ അന്ധമായിട്ടുള്ള ഓട്ടത്തിലാണ്. ഇനി അവരെ തിരികെ കൊണ്ടുവരാനോ തിരുത്തുവാനോ ആരെക്കൊണ്ടും സാധിക്കില്ല. അതിൻ്റെ സ്റ്റേജൊക്കെ കഴിഞ്ഞുപോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരാൾക്ക് കിട്ടുന്ന പബ്ലിസിറ്റി നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ആരും ചിന്തിക്കില്ല. അവരെ മുഖ്യ ആളായിട്ട് ഇരുത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്താൽ, എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചാൽ ആള് കൂടും, ആളുകൾ ശ്രദ്ധിക്കും എന്നൊരു ചിന്തയാണ് പലർക്കുമുള്ളത്, പല പരിപാടികളും സംഘടിപ്പിക്കുന്ന ആളുകൾക്കും ഉള്ളത്. കാരണം ഇവരെ 10 ചീത്ത പറയാനായിട്ടെങ്കിലും ആള് കൂടും, അവർക്ക് ആള് കൂടിയാൽ മതി. അങ്ങനെ ഇവരെ എല്ലാവരും മുതലെടുക്കുകയാണ്, ഉപയോഗപ്പെടുത്തുകയാണ്. UAE ഒരു ബാറിന്റെ ഉദ്ഘാടനത്തിന് ഇവരുടെ സാന്നിധ്യം എങ്ങനെയാണ് അത്യാവശ്യമാകുന്നത്? ഇവരെങ്ങനെയാണ് അവിടെ ക്ഷണിക്കപ്പെട്ടത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് കഴിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏതാനും നാളുകൾക്ക് മുമ്പ് എനിക്ക് ഒരു ഇമെയിൽ വന്നു. ഒരു സംഗീത സംവിധായകനാണ്, ആൽബങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അയാൾ എന്നോട് പറഞ്ഞു, ശീതളിനെ എൻ്റെ അടുത്ത ആൽബത്തിലെ നായികയാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞൊരു മെയിൽ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, ഞാനൊരു അഭിനേത്രിയല്ല, പഠിക്കുന്ന സമയത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ ഒരു പ്രൊഫഷണൽ ആക്ട്രസ് അല്ല, ആ ഫീൽഡിലുള്ള ഒരാളല്ല, ഇതുവരെ നമ്മൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്? ഇത് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ശിവൻകുട്ടിയെ സംബന്ധിച്ച് ശീതൾ ചെയ്തൊരു വീഡിയോ കണ്ടു, അതിൽ കണ്ട ശീതളുടെ ഫേഷ്യൽ എക്സ്പ്രഷനുകൾ അതൊക്കെ എൻ്റെ നായികയ്ക്ക് ആപ്റ്റായിട്ടുള്ളതാണെന്ന് ഞാൻ കരുതുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അത് ഒരു 10% മാത്രമേ എന്നെ തൃപ്തിപ്പെടുത്തിയുള്ളൂ ആ മറുപടി. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾക്കും ഏകദേശം മനസ്സിലായി കാണും, ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക്, എന്തുകൊണ്ടാണ് അദ്ദേഹം എന്നെ തിരഞ്ഞെടുത്തതെന്ന്. കാരണം കുറച്ചു പേർ ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാനുണ്ട്, എന്നെ കണ്ടാൽ തിരിച്ചറിയുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആളുകൾ കാണുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അവർക്കും ആ പബ്ലിസിറ്റി പ്രയോജനപ്പെടും. അപ്പോൾ ഇവളെ വെച്ച് ഒരു സംഭവം ചെയ്താൽ കുറച്ചാളുകൾ ഒരു മിനിമം ഗ്യാരണ്ടി ആ ഒരു വ്യൂവർഷിപ്പിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ് അവരുടെ ചിന്ത. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമുക്കുണ്ടാവണം. എന്നിൽ എന്തോ ഒരു വലിയ പ്രത്യേകത കണ്ടു, അതുകൊണ്ടാണ് എന്നെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള അബദ്ധധാരണയൊന്നും എനിക്ക് പാടില്ല, എന്നെപ്പോലെ ആർക്കും പാടില്ല. ഇപ്പോൾ എന്ത് ചപ്പും ചവറുമാണെങ്കിലും എവിടെയും ചെന്ന് എന്ത് കാട്ടിക്കൂട്ടാനും renusudhi തയ്യാറാകുകയാണ്. എവിടെയും ആർക്കും കിട്ടും. നമുക്കൊരു മൂല്യമുണ്ട്, അത് നമ്മൾ ആരും നശിപ്പിക്കരുത്. ഒരാളുടെ മൂല്യത്തകർച്ച നമ്മുടെ കൺമുന്നിലാണ് കണ്ടത്. renusudhi എന്ന വ്യക്തിയെ ആദ്യമായിട്ട് കാണുമ്പോൾ അയ്യോ പാവം എങ്ങനെ ജീവിക്കും അത് ഇത് എന്നൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു. പിന്നീട് പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ അവൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പിന്തുണച്ചു. അതേ നമ്മൾ ഇപ്പോൾ അവരെ കാണുമ്പോൾ പുച്ഛത്തോടെയാണ് നോക്കുന്നത്, സഹതാപത്തോടെ, ഒരു വിലയില്ലാത്തവളെ പോലെ. കഷ്ടം, പാവം, കോമാളിത്തരം, എന്തിന് ഈ ഒരു ഈ ഒരു രീതിയിലേക്കായി നമ്മുടെ പ്രതികരണം. അവരങ്ങനെ ആക്കിയതാണ്. നമ്മുടെ മൂല്യം മറ്റൊരാൾ ഇല്ലാതാക്കുന്നതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാലോ നമ്മളെ മോശമാക്കി മാറ്റാൻ ശ്രമിച്ചാലോ ഒരു പരിധിക്കപ്പുറം നമുക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മുടെ മൂല്യം ഇല്ലാതാക്കുന്നത് വളരെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ജീവിതത്തിലെ. ഒരാൾക്കും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഈ വിഷയം ഞാൻ ഇന്ന് സംസാരിച്ചതും ഇതിനുവേണ്ടി മാത്രമാണ്. അവഗണന എന്ന ഒരു സൂത്രവിദ്യ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എന്തും എല്ലാം അങ്ങ് അവഗണിച്ചേക്കാം എന്ന് ചിന്തിച്ചാൽ അതൊരിക്കലും നല്ലതാവില്ല. അതുപോലെ തന്നെ നമ്മുടെ വില നമ്മൾ ഒരു കാരണവശാലും ഇല്ലാതാക്കരുത്. ആർക്കും എവിടെയും എപ്പോഴും നമ്മൾ ലഭ്യമാകും, ആർക്കും എങ്ങനെയും നമ്മളെ ഉപയോഗപ്പെടുത്താം എന്ന രീതിയിലേക്ക് ഒരിക്കലും നമ്മൾ മാറിക്കൂടാ. അതൊരിക്കലും നമ്മുടെ അഹങ്കാരമല്ല, ദുരഭിമാനമല്ല, ആത്മാഭിമാനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കണം. നമ്മൾക്ക് ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെ കുറവുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നല്ല ബന്ധങ്ങളുടെ കുറവുണ്ടാകും. ഈ കുറവുകളെല്ലാം ഉള്ളപ്പോഴും ഒരു ആത്മാഭിമാനം എന്നത് നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അത് നമുക്ക് വേണ്ടതാണ്, അത് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. അതൊരിക്കലും മറ്റൊരാളുടെ മുന്നിൽ അടിയറവ് വെക്കുകയോ ചെയ്യരുത്. അതിലൂടെ നമ്മൾ അത് അടിയറവ് വെച്ചിട്ട് എന്ത് നേട്ടമുണ്ടാക്കിയാലും അത് ഒരർത്ഥവുമില്ലാത്തതാവും നമ്മുടെ ജീവിതത്തിൽ. ഇപ്പൊ പറയാറില്ലേ, ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള സാധനങ്ങൾക്കാണ് എപ്പോഴും ഡിമാൻഡ് അല്ലേ? എപ്പോഴും എല്ലാ കടയിലും കിട്ടുന്ന സാധനങ്ങൾക്ക് ഒരു ഡിമാൻഡ് ഉണ്ടാവില്ല. അതെപ്പോഴാണേലും കിട്ടുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ്, എല്ലാ കടയിലും കിട്ടുമല്ലോ. പക്ഷേ ചില സാധനങ്ങൾ, ചില ബ്രാൻഡഡ് സാധനങ്ങൾക്ക് പിന്നാലെ ആളുകൾ പോകുന്നത്, അത് മൂല്യമുള്ളതാകുന്നത്, അത് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ലിമിറ്റഡ് ആയതുകൊണ്ടാണ്. നമുക്കെപ്പോഴും കിട്ടില്ല, എല്ലായിടത്തും കിട്ടില്ല, അല്ലെങ്കിൽ വിലക്കുറവിൽ കിട്ടില്ല. അത് വിലപിടിപ്പുള്ളതാകുന്നത് അതിൻ്റെ ഡിമാൻഡ് കൂടുമ്പോഴാണ്. ഇത്രയും തലക്കനമൊക്കെ വെച്ച് നടന്നിട്ട് എന്തിനാണ്, ഇന്ന് ജീവിച്ച് നാളെ മനുഷ്യരെ കാണുന്നില്ല, ആ സമയത്ത് ഇത്രയും തലക്കനം എന്തിനാണ് എന്ന് ഇക്കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ട. ഇത് നമ്മുടെ തലക്കനമല്ല, അഹങ്കാരമല്ല. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം, എല്ലാ മനുഷ്യരെയും ഒരു പരിധിവരെ പരിഗണിക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് തീർച്ചയായിട്ടും ഉണ്ടാകണം.